ഒരു നോട്ടോ കടലാസോ ഒന്നും കാണുന്നില്ലല്ലോ. ഈ റൂം കാണുമ്പോൾ എന്തോ ഒരു പേടി പോലെ. ഈ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഈ ഇതെന്നാ? അസ്ഥിക്കുടം. അയ്യോ, ഇതിനെയൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു. ഈ അതിന്റെ അപ്പുറം വേറെ സാധനവുമുണ്ടല്ലോ. ഈ ക്ലാസ് മുഴുവനും ഇങ്ങനത്തെ സാധനങ്ങളേ ഉള്ളൂ എന്നാ തോന്നുന്നത്. ഇതൊക്കെ കണ്ടാൽ ആരായാലും പേടിച്ചു പോകും. ശരിക്കും ഇത് കണ്ടാൽ പേടിക്കുകയൊന്നും വേണ്ട, ഇത് വെറും അസ്ഥിക്കുടമല്ലേ. പക്ഷേ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു പോയി. ഈ അവിടെയും അസ്ഥിക്കുടമുണ്ടല്ലോ. ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതല്ലേ. എന്തായാലും ഈ റൂമിൽ അധികം നിൽക്കണ്ട, ചിലപ്പോൾ ഓരോന്ന് കണ്ട് പേടിച്ച് മൂത്രം ഒഴിച്ചു പോകും. വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടാം, അതാ നല്ലത്. ഒരൊറ്റ കടലാസും പെന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഈ അസ്ഥിക്കുടവും എടുത്ത് അവരുടെ അടുത്തേക്ക് പോകാം. ഈ മനുഷ്യന്റെ അസ്ഥിക്കുടം കണ്ടാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാകും ഇവിടെ ഒരു മനുഷ്യനുണ്ടെന്ന്. അങ്ങനെയെങ്കിലും അവരെന്നെ കണ്ടുപിടിച്ചൊന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയായിരുന്നു. എന്തായാലും ഇത് നല്ലൊരു ഐഡിയ ആണ്. ഈ അസ്ഥിക്കുടം എടുത്തിട്ട് അവരുടെ അടുത്തേക്ക് തന്നെ പോകാം. അയ്യോ, ഇത് കാണും പോലെ അല്ലാലോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഇവിടെ തന്നെ വെക്കാം, അതാ നല്ലത്. ആ, അവിടെയുണ്ട് വേറെ അസ്ഥിക്കുടം, അതെടുക്കാം. എന്നിട്ട് ആ ഇക്രുവിന്റെയും സൽമാന്റെയും അടുത്ത് പോകാം. ഈ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് സത്യമാടി. എന്നാലും ഈ കത്രികയും ബോട്ടിലും ഒക്കെ തനിയെ നടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക? വിശ്വാസമില്ലെങ്കിൽ നീ തിരിച്ചു പോട്. ഞാൻ ഒറ്റക്കാ. നീ ഇതിന്റെ ഉള്ളിൽ എത്ര ആളെയും കൂട്ടിയിട്ടാണ് വന്നത്? ഞാൻ ആരെയും കൂട്ടിയില്ല, ഒറ്റയ്ക്കാ വന്നത്. ആ, അതുപോലെ ഒറ്റയ്ക്ക് തന്നെ തിരിച്ചു പോട്. ഞാൻ ഒറ്റയ്ക്ക് പോകുമായിരുന്നു, പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു പേടി പോലെ. നിനക്ക് ഞങ്ങൾ പറഞ്ഞിട്ട് വിശ്വാസമായില്ലല്ലോ, പിന്നെന്തിനിങ്ങനെ പേടിക്കുന്നത്? എന്നാലും എന്തോ ഒരു പേടി. എന്തോ ഒരു പേടിയല്ല അത്, അത് പേടിയുടെ പേടിയാണ്. എന്ത്? അത് നിനക്ക് പേടിച്ചിട്ടാടി പേടി വരുന്നത്. പിന്നെ പേടിക്കാണ്ട് പേടി വരുമോ? നിങ്ങൾ എന്ത് മണ്ടത്തര പറയുന്നത്? ഏ, ഇത് മണ്ടത്തരല്ലോ. അല്ല, പൊട്ടത്തരം. എന്തായാലും ഈ തുളസിയെ നമ്മുടെ കൂടെ പെട്ടു. ഇനിയും ഓരോരുത്തർ നമ്മളെ അന്വേഷിച്ച് ഇവിടെ വരും മുന്നേ നമുക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടണം. നമുക്ക് ഇവിടെ നിന്നും വേഗം പുറത്തിറങ്ങാം. എന്നാൽ നടക്ക്. അല്ലടാ, നിങ്ങൾ പറഞ്ഞതുപോലെ ബോട്ടിലും കത്രികയും ഒക്കെ ഇനിയും വരുമോ? വരുമോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വരുമായിരിക്കും, അല്ലെങ്കിൽ ഇല്ലായിരിക്കും. എന്തായാലും സാരമില്ല, ചെറിയ ബോട്ടിലും കത്രികയും ഒക്കെയല്ലേ, അല്ലാതെ വലിയ സാധനങ്ങളൊന്നുമല്ലല്ലോ. ഉം, അത് തന്നെ. ഈ ബോട്ടിലൊക്കെ ചെറിയ സാധനമല്ലേ, പക്ഷേ ഈ വലിയ പാറക്കല്ലൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നത് ആലോചിച്ചു നോക്ക്. അയ്യോ, അത് പാറക്കല്ല് പൊന്തി വരുന്നത് ആലോചിച്ചു നോക്കിയതാണ് ഞാൻ. അത് ആലോചിച്ചു നോക്കുമ്പോൾ മനുഷ്യന് പേടിയാകുന്നു. ഒരൊറ്റ ചവിട്ടങ്ങ് തരും. ഏ, അതെന്തിനെ? മനുഷ്യൻ പേടിച്ചു പോയി. നിങ്ങളും പേടിച്ചു പോയിക്കാ, ഞാനും പേടിച്ചു പോയിക്ക്. ഓ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ബായും പൂട്ടി നിൽക്ക്. ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ നമുക്ക് പുറത്തു പോകുവാൻ പറ്റില്ല. വാ, നമുക്ക് അതിനുള്ള വഴി നോക്കാം. ആദ്യം നീ ഇവരോട് വായും പൂട്ടി നിൽക്കാൻ പറ. അതെന്തിനാ ബായ് പൂട്ടുന്നത്? ഈച്ച കയറുന്നതിന്? അല്ല, പൂച്ച കയറുന്നതിന്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഓ, ഒന്ന് നിർത്തട സൽമാനെ. നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ വഴക്ക് കൂടിയാൽ നമുക്ക് പുറത്തു പോകാൻ പറ്റില്ല. ഇത് നമ്മുടെ വീടല്ല, സ്കൂളാണ്. ഏ, സ്റ്റൂളാ? സ്റ്റൂളല്ല, സ്കൂള്. ആ, സ്കൂളില്ലേ? ടീച്ചേഴ്സ് ഒക്കെ വന്ന് ചിലപ്പോൾ ഈ ലാബും പൂട്ടി അവരുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഈ ലാബിൽ നിന്നും പുറത്തു പോകാൻ പറ്റാതെ ഇവിടെ തന്നെയാകും. ഇവിടെ തന്നെയാ? ഓ, അതിനിങ്ങനെ അളരണ്ട. ഇവിടെ തന്നെ ആയി പോകുമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ തന്നെ ആയിട്ടില്ലല്ലോ. എല്ലാവരും വാ, നമുക്ക് പുറത്തു പോകാനുള്ള വഴി നോക്കാം. ശ്ശോ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. എടി തുളസി, നീ അവിടെ നോക്ക്. അവിടെ അതാ പല്ലി. പല്ലിയാ? അതിനെന്താ? അല്ല, നീയല്ല പറഞ്ഞത് ആരെയും കാണുന്നില്ലല്ലോന്ന്. അതുകൊണ്ട് ഞാൻ നിനക്ക് പല്ലിയെ കാണിച്ചു തന്നതാ. ഇവർ ഇതെന്തൊക്കെയാ പറയുന്നത്? അവരല്ലേ അത്? വേഗം അവരടുത്ത് ചെല്ലാം ഇതും കൊണ്ട്. ഇതിനെ കൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെയെങ്കിലും കാണിച്ച് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് വേണം ഞാൻ ഈ അദൃശ്യനായി നിൽക്കുന്നതിൽ നിന്നും രക്ഷപ്പെടുവാൻ.